വിക്രമാദിത്യനും വേതാളവും നാലാം ഭാഗത്തിലേക്ക് സ്വാഗതം. സഞ്ജീവനി മന്ത്രം. വിക്രമാദിത്യൻ പിന്നെയും ചെന്ന് വേതാളത്തെ പിടിച്ചുകെട്ടി ചുമലിൽ വെച്ച് നടക്കാൻ തുടങ്ങി. വേതാളം സമയം കളയാനെന്ന ഭാവത്തിൽ വീണ്ടും ഒരു കഥ പറഞ്ഞു. യമുനാ നദിയുടെ കരയിലെ ധർമ്മസ്ഥലം എന്ന രാജ്യം ഭരിച്ചു പോന്നത് ഗുണദീപൻ എന്നൊരു രാജാവായിരുന്നു. അവിടെ കേശവൻ എന്നൊരു വൈദിക ബ്രാഹ്മണനും കുടുംബവും താമസിച്ചിരുന്നു. കേശവന് മധുമാവതി എന്നു പേരുള്ള അതിസുന്ദരിയായ ഒരു മകൾ ജനിച്ചു. അവൾക്ക് വിവാഹപ്രായമെത്തിയപ്പോൾ ബ്രാഹ്മണൻ ആലോചനകൾ തുടങ്ങി. ഒരു നാൾ കേശവ ബ്രാഹ്മണനും മകനും അവിടെ ഇല്ലാതിരുന്ന സമയത്ത് ഒരു യുവാവ് വീട്ടിൽ വന്ന് മധുമാവതിയെ തനിക്ക് വിവാഹം കഴിച്ചു തരണമെന്ന് അവളുടെ അമ്മയോട് അപേക്ഷിച്ചു. യുവാവിന്റെ സൗന്ദര്യവും പെരുമാറ്റവും കണ്ട് അമ്മ വാക്കുകൊടുത്തു. എന്നാൽ അതിനിടയിൽ മറുനാട്ടിലേക്ക് പോയിരുന്ന കേശവ ബ്രാഹ്മണൻ ഒരു ചെറുപ്പക്കാരനെ കണ്ടുപിടിച്ച് മകളെ കൊടുക്കാമെന്ന് വാക്ക് പറഞ്ഞിരുന്നു. അതറിയാതെ മധുമാവതിയുടെ ജ്യേഷ്ഠൻ തന്റെ കൂട്ടുകാരനായ ഒരു ബ്രാഹ്മണന് അനുജത്തിയെ കൊടുക്കാമെന്ന് ഏൽക്കുകയും ചെയ്തിരുന്നു. മറ്റു രണ്ടു പേർ വാക്ക് കൊടുത്ത കാര്യം മൂന്നു പേരും തമ്മിൽ തമ്മിൽ അറിഞ്ഞതുമില്ല. കേശവ ബ്രാഹ്മണനും മകനും കണ്ടുപിടിച്ച ചെറുപ്പക്കാരെയും കൊണ്ട് തിരിച്ചെത്തി. അമ്മ കണ്ടെത്തിയ ചെറുപ്പക്കാരനും വന്നു ചേർന്നു. ത്രിവിക്രമൻ, വാമനൻ, മധുസൂദനൻ എന്നായിരുന്നു അവരുടെ പേരുകൾ. മൂന്നു പേരും സുന്ദരന്മാരും കുലീനന്മാരും അഭ്യസ്തവിദ്യരും ധനികരുമായ ഗുണവാന്മാരുമായിരുന്നു. കേശവ ബ്രാഹ്മണൻ കഷ്ടത്തിലായി. വാക്ക് തെറ്റിക്കുന്നത് ശരിയല്ല. എന്നാൽ ഒരു പെൺകിടാവിനെ എങ്ങനെ മൂന്ന് പേർക്ക് കൊടുക്കും? ചെറുപ്പക്കാരും വെറുതെ ഇരുന്നില്ല. അവർ ബ്രാഹ്മണനെയും കുടുംബത്തെയും ഭീഷണിപ്പെടുത്തി തുടങ്ങി. അതെല്ലാം കണ്ട് മനസ്സുരങ്കിയ മധുമാവതി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. രാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ അവൾ വീട് വിട്ടിറങ്ങി പുഴയിൽ ചാടി മരിച്ചു. മധുമാവതി മരിച്ചപ്പോൾ ചെറുപ്പക്കാരായ ബ്രാഹ്മണർക്ക് വലിയ മനോവേദനയുണ്ടായി. അവർ ഒന്നിച്ച് ചുടുകാട്ടിലേക്ക് പോയി. ഒരുവൻ അവളുടെ എല്ലിൻ തുണ്ടുകൾ പെറുക്കിയെടുത്ത് പൊതിഞ്ഞുകെട്ടി കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞു. രണ്ടാമൻ അവളുടെ ചിതാഭസ്മം വാരിയെടുത്ത് കുടത്തിലാക്കി അവിടെ തന്നെ കുടിൽ കെട്ടി താമസമാക്കി. മൂന്നാമൻ ഭിക്ഷുവിന്റെ വേഷത്തിൽ പല നാടുകളിലും അലഞ്ഞു നടന്നു. അലച്ചിലിനിടയിൽ മൂന്നാമൻ ഒരു ബ്രാഹ്മണന്റെ വീട്ടിലെത്തി. ബ്രാഹ്മണനോടൊപ്പം അവിടെ ഇരുന്ന് ഊണ് കഴിക്കാൻ തുടങ്ങി. ആ സമയത്ത് ബ്രാഹ്മണന്റെ ചെറിയ ഉണ്ണി അവിടെ വന്ന് അമ്മയുടെ പുടവത്തുമ്പ് പിടിച്ച് വാശി പിടിച്ചു. അമ്മ ഉണ്ണിയെ ഉന്തി മാറ്റിയപ്പോൾ അവൻ തീയിൽ വീണ് വെന്തു വെണ്ണീറായി. അമ്മ കരഞ്ഞു ബഹളം വെച്ചിട്ടും ബ്രാഹ്മണൻ കുലുങ്ങാതെ ഊണ് കഴിച്ചുകൊണ്ടിരുന്നു.
അത് കണ്ട് സഹിക്കാതെ ഭിക്ഷുവായ ബ്രാഹ്മണ യുവാവ് ഉണ്ണാതെ ചാടിയെഴുന്നേറ്റ് പോകാൻ ഭാവിച്ചു. ബ്രാഹ്മണൻ യുവാവിനെ തടഞ്ഞ് ഒരു കിണ്ടിയിൽ വെള്ളവും കയ്യിലൊരു ഗ്രന്ഥവും കൊണ്ടുവന്ന് മന്ത്രം ജപിച്ച് പൊള്ളി മരിച്ചു കിടക്കുന്ന ഉണ്ണിയുടെ മേൽ തളിച്ചു. ഉണ്ണി ഉറക്കമുണർന്നതുപോലെ കണ്ണുമിഴിച്ച് എഴുന്നേറ്റിരുന്നു. ഭിക്ഷു അത് കണ്ട് അത്ഭുതപ്പെട്ടു. മരിച്ചവരെ ജീവിപ്പിക്കുന്ന ആ മന്ത്രം പഠിച്ചാൽ തൻ്റെ പ്രിയതമയെ ജീവിപ്പിക്കാമല്ലോ എന്ന വിചാരത്തോടെ അയാൾ രാത്രി ഉറങ്ങാതെ കിടന്നു. വീട്ടുകാർ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ അയാൾ ഗ്രന്ഥവും വെള്ളം നിറച്ചു വെച്ചിരുന്ന കിണ്ടിയുമെടുത്ത് ആരുമറിയാതെ ഇറങ്ങിപ്പോയി. കുറച്ചു ദിവസത്തിനകം അയാൾ മധുമാവതിയെ ദഹിപ്പിച്ച ചുടുകാട്ടിലെത്തി. എല്ലിൻ തുണ്ടുകൾ കൊണ്ടുപോയിരുന്ന യുവാവും അപ്പോഴേക്കും അവിടെ മടങ്ങി വന്നു. ചിതാഭസ്മം സൂക്ഷിച്ചു വെച്ചിരുന്ന ചെറുപ്പക്കാരൻ ചുടുകാട്ടിലെ കുടിലിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. മൂന്നുപേരും ഒന്നിച്ചുകൂടി തമ്മിൽ തമ്മിൽ ക്ഷേമമന്വേഷിച്ചു. മരിച്ചവരെ ജീവിപ്പിക്കാനുള്ള വിദ്യ തനിക്കറിയാമെന്ന് ഭിക്ഷു പറഞ്ഞപ്പോൾ മധുമാവതിയെ ജീവിപ്പിക്കാൻ മൂന്നു പേർക്കും തിടുക്കമായി. ചിതാഭസ്മവും എല്ലിൻ തുണ്ടുകളും കൂട്ടിവെച്ച് ഭിക്ഷു മന്ത്രം ജപിച്ച് വെള്ളം തളിച്ചു. ഉടൻ മധുമാവതി ചുടലയിൽ നിന്ന് ജീവിച്ചെഴുന്നേറ്റ് മൂന്ന് യുവാക്കളെയും ഒന്നു നോക്കി തല കുനിച്ച് നിൽപ്പായി. മൂന്ന് യുവാക്കൾക്കും ആദ്യം സന്തോഷമുണ്ടായെങ്കിലും പിന്നെയും മധുമതിയെ എനിക്ക് വേണം എനിക്ക് വേണമെന്ന് അവർ തമ്മിൽ തർക്കമായി, ശണ്ടയായി. മഹാരാജാവേ, അങ്ങ് പറയൂ, ആരാണ് മധുമതിയെ വിവാഹം കഴിക്കാൻ അവകാശപ്പെട്ട ആൾ? മഹാരാജാവ് പറഞ്ഞു, ചുടലയിൽ കുടിൽ കെട്ടി താമസിച്ചവനാണ് അവളുടെ ഭർത്താവാകേണ്ടത്. എല്ലിൻ തുണ്ടുകൾ പെറുക്കിയെടുത്ത് തീർത്ഥയാത്ര പോയവന് അവളുടെ മകന്റെ സ്ഥാനവും പുനർജീവിപ്പിച്ചവന് അച്ഛൻ്റെ സ്ഥാനവുമാണുള്ളത്. അത് കേട്ടുടനെ വേതാളം വിക്രമാദിത്യന്റെ ചുമലിൽ നിന്നിറങ്ങി ഓടിപ്പോയി മുരുക്കുമരത്തിന്മേൽ വീണ്ടും തൂങ്ങിക്കിടന്നു. മൂന്ന് രാജാക്കന്മാർ. വിക്രമാദിത്യൻ പിന്നെയും ചെന്ന് വേതാളത്തെ പിടിച്ചുകെട്ടി ചുമലിൽ വെച്ച് നടക്കാൻ തുടങ്ങി. വേതാളം സമയം കളയാനെന്ന ഭാവത്തിൽ വീണ്ടും ഒരു കഥ പറഞ്ഞു. ഒരിക്കൽ മൂന്ന് രാജകുമാരന്മാർ ഉല്ലാസയാത്രയ്ക്ക് പോയി. പലയിടത്തും സഞ്ചരിച്ച ശേഷം അവർ ഒരു രാജധാനിയിലെത്തി. അവിടുത്തെ രാജാവ് അവരുടെ കഴിവുകളെക്കുറിച്ച് അന്വേഷിച്ചു. ഭക്ഷണസുഖം, സ്ത്രീസുഖം, നിദ്രാസുഖം എന്നിവ മൂന്നും അറിയാമെന്ന് രാജകുമാരന്മാർ ക്രമപ്രകാരം പറഞ്ഞു. ഭക്ഷണസുഖം അറിയാമെന്ന് പറഞ്ഞ കുമാരന് രാജാവ് വളരെ വിശേഷപ്പെട്ട സദ്യ ഒരുക്കിക്കൊടുത്തു. ഊണ് കഴിഞ്ഞപ്പോൾ കുമാരൻ അഭിപ്രായപ്പെട്ടു, ചോറിന് ചാണകത്തിന്റെ മണമുണ്ട്. അന്വേഷിച്ചപ്പോൾ ചാണകം ചുട്ട ചാമ്പൽ വളം ചേർത്ത വയലിൽ വിരിഞ്ഞ നെല്ലരിയുടെ ചോറാണതെന്ന് മനസ്സിലാക്കി.
നിദ്രാസുഖമറിയാമെന്ന് പറഞ്ഞ കുമാരനെ ഏഴു പട്ടുമെത്തകൾ വിരിച്ചതിനു മുകളിൽ കിടന്നുറങ്ങാൻ അയച്ചു. ഉറക്കം സുഖമായില്ലെന്നായിരുന്നു രാജകുമാരന്റെ അഭിപ്രായം. പരിശോധിച്ചപ്പോൾ ഏറ്റവും അടിയിൽ വിരിച്ച പട്ടുമെത്തമേൽ ഒരു തലമുടി നാർ കണ്ടു. പിന്നെ രാജാവ് അതിസുന്ദരിയായ ഒരു തരുണിയെ മൂന്നാമത്തെ കുമാരന്റെ അടുത്തേക്ക് അയച്ചു. അവൾക്ക് എരുമയുടെ മണമുണ്ടെന്ന് കുമാരൻ അഭിപ്രായപ്പെട്ടു. അന്വേഷിച്ചതിൽ അവൾ ഇടയ ജാതിയാണെന്ന് അറിവ് കിട്ടി. മഹാരാജാവേ, ഈ കുമാരന്മാരിൽ ആരാണധികം മിടുക്കൻ? പറയൂ. വിക്രമാദിത്യൻ പറഞ്ഞു, ഏഴു പട്ടുമെത്തകളുടെ അടിയിൽ മുടിനാരിയുണ്ടെന്നറിയാൻ കഴിഞ്ഞ രാജകുമാരൻ. അത് കേട്ട ഉടൻ വേതാളം വിക്രമാദിത്യന്റെ ചുമരിൽ നിന്നിറങ്ങി ഓടിപ്പോയി വീണ്ടും മുരുക്കുമരത്തിന്മേൽ തൂങ്ങിക്കിടന്നു. മൂന്ന് വിദഗ്ധന്മാർ. വിക്രമാദിത്യൻ പിന്നെയും ചെന്ന് വേതാളത്തെ പിടിച്ചു കെട്ടി ചുമലിൽ വെച്ച് നടന്നു. വേതാളം വീണ്ടും കഥ പറഞ്ഞു തുടങ്ങി. ഒരു രാജ്യത്ത് ഒരു ജ്യോതിഷിയും യന്ത്രപ്പണിക്കാരനും മല്ലയുദ്ധക്കാരനുമുണ്ടായിരുന്നു. മൂവരും അസാധാരണ കഴിവുള്ളവരായിരുന്നു. അക്കാലത്ത് അന്നാട്ടുകാരിയായിരുന്ന ഒരു സുന്ദരിയെ കണ്ട് മൂന്നു പേർക്കും അവളെ വിവാഹം കഴിക്കാൻ കൊതിയായി. മൂന്നു പേരും പെൺകുട്ടിയുടെ അച്ഛനോട് ചെന്ന് അപേക്ഷിച്ചു. ഏറ്റവും മിടുക്കന് പെണ്ണിനെ കൊടുക്കാമെന്ന് അച്ഛൻ സമ്മതിക്കുകയും ചെയ്തു. ആ സമയത്ത് ഒരു രാക്ഷസൻ വന്ന് പെൺകുട്ടിയെ കട്ടുകൊണ്ടുപോയി കളഞ്ഞു. ഉടൻ ജ്യോതിഷി പ്രശ്നം വെച്ച് യുവതിയെ രാക്ഷസൻ താമസിപ്പിച്ചിട്ടുള്ള സ്ഥലമേതാണെന്ന് കണ്ടുപിടിച്ചു പറഞ്ഞു. യന്ത്രപ്പണിക്കാരൻ അവിടെ എത്തിച്ചേരാനുള്ള ഒരു വിമാനമുണ്ടാക്കി. മല്ലയുദ്ധക്കാരൻ വിമാനത്തിൽ കയറി അവിടെ ചെന്ന് രാക്ഷസനെ തോൽപ്പിച്ച് പെൺകുട്ടിയെ കൊണ്ടുവന്നു. അപ്പോൾ ആരാണ് അവളുടെ ഭർത്താവായിരിക്കേണ്ടതെന്ന് മൂവരും തമ്മിൽ തർക്കമായി. മഹാരാജാവേ, പറയൂ, ആർക്കാണ് അവളെ വിവാഹം കഴിച്ചു കൊടുക്കേണ്ടത്? വിക്രമാദിത്യൻ മറുപടി പറഞ്ഞു, സ്വന്തം ജീവനെ പോലും കണക്കാക്കാതെ രാക്ഷസനോട് പോരാടി തോൽപ്പിച്ച മല്ലയുദ്ധക്കാരന്. അത് കേട്ട ഉടനെ വേതാളം വിക്രമാദിത്യന്റെ ചുമലിൽ നിന്നിറങ്ങി ഓടിച്ചാടി വീണ്ടും മുരുക്കുമരത്തിൽ തൂങ്ങിക്കിടന്നു. ത്യാഗശീലൻ. വിക്രമാദിത്യൻ പിന്നെയും ചെന്ന് വേതാളത്തെ പിടിച്ചുകെട്ടി ചുമലിൽ വെച്ച് നടന്നു. വേതാളം കഥ പറയാനും തുടങ്ങി. പണ്ട് ബർദ്വാൻ പ്രദേശത്ത് രൂപസേനൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. ഒരു ദിവസം കൊട്ടാരത്തിനടുത്തുള്ള പൂന്തോട്ടത്തിൽ അദ്ദേഹം മന്ത്രിമാരോടൊന്നിച്ചിരിക്കുമ്പോൾ പുറത്ത് നിരത്തിന്മേൽ എന്തോ ബഹളം കേട്ടു. അതന്വേഷിക്കാൻ പോയ വാതിൽ കാവൽക്കാരൻ ഒരാളെയും കൂട്ടിക്കൊണ്ടാണ് മടങ്ങി വന്നത്. മഹാരാജാവേ, ഇയാൾ രാജപുത്ര യോദ്ധാവാണത്രേ, പേർ ത്യാഗശീലൻ.
ഇയാൾക്ക് നമ്മുടെ സൈന്യത്തിൽ ജോലി വേണമെന്ന് പറയുന്നു. രാജാവ് ചോദിച്ചു, ശരി, നിനക്ക് ശമ്പളം എത്ര വേണം? ത്യാഗശീലൻ വണക്കത്തോടെ പറഞ്ഞു, ദിവസത്തിൽ ആയിരത്തോല സ്വർണം തന്നാൽ എനിക്ക് തൃപ്തിയാകും. രാജാവ് അത്ഭുതപ്പെട്ടു, ഇത്രയധികം സ്വർണമോ? നിന്റെ കുടുംബത്തിൽ ആരൊക്കെയുണ്ട്? ത്യാഗശീലൻ വീണ്ടും വണങ്ങി, ഭാര്യയും മകനും മകളും ഞാനും മാത്രമേ ഉള്ളൂ. രാജാവ് ഈ വിചിത്രമായ അപേക്ഷ സ്വീകരിക്കുമെന്ന് മന്ത്രിമാർ വിചാരിച്ചില്ല. എന്നാൽ ഒരാൾ വന്ന് ഇത്രയും വലിയ ശമ്പളം വേണമെന്ന് പറയുന്നതിന് തക്ക കാരണമുണ്ടായിരിക്കുമെന്ന് രാജാവ് കരുതി. അദ്ദേഹം ത്യാഗശീലന് പതിവായി ആയിരം തൊല സ്വർണം കൊടുക്കാൻ മന്ത്രിയോട് കൽപ്പിച്ചു. ത്യാഗശീലൻ സ്വർണം വാങ്ങി വീട്ടിലേക്ക് പോയി. പകുതി ബ്രാഹ്മണർക്കും പകുതിയിൽ പകുതി തീർത്ഥയാത്രക്കാർ, ഭിക്ഷു എന്നിവർക്കും വൈഷ്ണവ സന്യാസിമാർ എന്നിവർക്കും പാവങ്ങൾക്കും കൊടുത്ത് വളരെ ചെറിയൊരു ഭാഗം മാത്രം സ്വന്തം ആവശ്യത്തിന് നീക്കിവെച്ചു. കഷ്ടപ്പെട്ടുകൊണ്ടായിരുന്നു അയാളുടെ നിത്യജീവിതം. എന്നാൽ അയാൾ ദിവസേന കൊട്ടാരത്തിൽ കാവലിന് പോയിക്കൊണ്ടിരുന്നു. രാജാവിനെ രക്ഷിക്കാനുള്ള ചുമതല മുഴുവൻ അയാൾ ഏറ്റെടുത്തു. ഒരു ദിവസം രാത്രി കൊട്ടാരത്തിൽ നിന്ന് ഏറെ ദൂരെയല്ലാത്ത ചുടുകാട്ടിൽ നിന്ന് ഒരു സ്ത്രീയുടെ നിലവിളി കേട്ടു. രാജാവ് ഞെട്ടിയുണർന്ന് ഭൃത്യന്മാരെ വിളിച്ചു. ത്യാഗശീലൻ ഓടിയെത്തിയപ്പോൾ രാജാവ് ചുടുകാട്ടിൽ പോയി കാര്യമറിഞ്ഞു വരാൻ കൽപ്പിച്ചു. എന്നിട്ട് രാജാവ് ആലോചിച്ചു, ഭൃത്യന്റെ സത്യസന്ധതയും ആത്മാർത്ഥതയും അറിയാൻ അവനെ ആവശ്യത്തിനും അനാവശ്യത്തിനും പറഞ്ഞു വിടുകയാണ് വേണ്ടത്. യജമാനൻ പറഞ്ഞത് അവൻ അനുസരിച്ചാൽ ഉത്തമ ഭൃത്യനാണെന്ന് ഉറപ്പിക്കാം. സഹോദരന്മാരുടെയും സുഹൃത്തുക്കളുടെയും ആത്മാർത്ഥത കഷ്ടകാലത്തും ഭാര്യയുടെ പ്രേമം ദാരിദ്ര്യത്തിലുമാണ് പരീക്ഷിച്ചറിയേണ്ടത്. ത്യാഗശീലൻ ചുടുകാട്ടിലെത്തിയപ്പോൾ അവിടെ അതിസുന്ദരിയായ ഒരു സ്ത്രീയെ കണ്ടു. നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിഞ്ഞ അവൾ ഉറക്കെ നിലവിളിക്കുകയും നൃത്തം ചെയ്യുകയും ചാടിയോടുകയും തലയിൽ കൈ ചുരുട്ടി ഇടിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ അവളുടെ കണ്ണുകളിൽ ഒരു തുള്ളി കണ്ണുനീർ പോലും കണ്ടില്ല. ത്യാഗശീലൻ ചോദിച്ചു, ഭവതി ആരാണ്? എന്തിനിങ്ങനെ പ്രാന്തിയെ പോലെ ഓരോന്ന് കാണിക്കുന്നു? എങ്ങനെ ഈ ചുടുകാട്ടിൽ വന്നു? അവൾ മറുപടി പറഞ്ഞു, ഞാൻ രാജലക്ഷ്മിയാണ്, രാജാവിൻ്റെ ഐശ്വര്യം. കൊട്ടാരത്തിൽ ഇന്ന് ധർമ്മമില്ല, അധർമ്മമേ ഉള്ളൂ. അതിൻ്റെ ഫലമായി രാജകുടുംബം ദുരിതമനുഭവിക്കും. ഒരു മാസത്തിനുള്ളിൽ എനിക്ക് പോകേണ്ടി വരും. രാജാവ് പല കഷ്ടപ്പാടുകളും സഹിച്ച് പട്ടിയെ പോലെ മരിക്കും. അതോർത്താണ് ഞാൻ ദുഃഖിക്കുന്നത്.
ത്യാഗശീലൻ വല്ലാതെ വ്യസനിച്ചു. ഈ ചീത്തക്കാലത്തിന് പ്രതിവിധിയൊന്നുമില്ലേ? രാജാവ് ഇനിയും നൂറു കൊല്ലം കൂടി സുഖമായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. രാജശ്രീ പ്രതിവിധി പറഞ്ഞുകൊടുത്തു. ഇവിടെ നിന്ന് എട്ട് നാഴിക കിഴക്ക് ഒരു ദേവീക്ഷേത്രമുണ്ട്. അങ്ങ് സ്വന്തം കൈകൊണ്ട് അങ്ങയുടെ മകന്റെ തലവെട്ടി ദേവിക്ക് ബലി കൊടുത്താൽ രാജാവിന്റെ ദുരിതങ്ങളെല്ലാം നീങ്ങിപ്പോകും. ത്യാഗശീലൻ ഉടൻ വീട്ടിലെത്തി ഭാര്യയോട് വിവരം പറഞ്ഞു. അവൾ മകനെ വിളിച്ചുണർത്തി. നിന്റെ തല ബലി കൊടുത്താൽ നമ്മുടെ പ്രിയപ്പെട്ട രാജാവിന്റെ കഷ്ടകാലം നീങ്ങുമത്രേ. നിനക്ക് സമ്മതമല്ലേ? മകൻ അതേ എന്ന് ഉത്തരം പറഞ്ഞു. ഭാര്യ ഭർത്താവിന്റെയും മകൻ അച്ഛന്റെയും പ്രജകൾ രാജാവിന്റെയും ഇഷ്ടപ്രകാരം നടക്കണമെന്ന് അവർ തമ്മിൽ തമ്മിൽ സംസാരിച്ചു. എല്ലാം കേട്ട് അവരുടെ മകൾ ചോദിച്ചു, അമ്മ മകൾക്ക് വിഷം കൊടുക്കുകയും അച്ഛൻ മകനെ വിൽക്കുകയും രാജാവ് പ്രജകളുടെ സ്വത്ത് പിടിച്ചെടുക്കുകയും ചെയ്താൽ ആരാണ് നമ്മെ രക്ഷിക്കുക? അച്ഛനും അമ്മയും മകളും മകനും കൂടി ദേവീക്ഷേത്രത്തിലേക്ക് പോയി. വേഷം മാറി നടക്കുന്ന രാജാവ് അവരറിയാതെ പിന്നാലെ ചെന്നു. ത്യാഗശീലൻ അമ്പലത്തിൽ ചെന്ന് രാജാവിന്റെ ദീർഘായുസിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് മകന്റെ തലവെട്ടി ബലി കൊടുത്തു. പ്രിയപ്പെട്ട ജ്യേഷ്ഠന്റെ തല വെട്ടിയത് കണ്ട് മകൾ തന്റെ തലയും ദേഹത്തിൽ നിന്നും വേർപെടുത്തിയിട്ടു. മക്കൾ രണ്ടുപേരും മരിച്ചു വീണത് കണ്ട് സഹിക്കാൻ വയ്യാതെ അമ്മയും തന്റെ തല മുറിച്ച് നിലത്ത് വീണ് പിടഞ്ഞു മരിച്ചു. എല്ലാവരും മരിച്ചത് കണ്ട് ത്യാഗശീലനും ജീവിച്ചിരിക്കണമെന്നില്ലാതായി. അയാളും കഴുത്ത് വെട്ടി മരിച്ചു വീണു. നാല് ശവങ്ങൾ ചോരയിൽ കുളിച്ച് തലയേറ്റി കിടക്കുന്നത് കണ്ട് രാജാവ് നടുങ്ങി. പ്രജകളെ രക്ഷിക്കേണ്ടവനായ താൻ കാരണം ഒരു കുടുംബം മുഴുവൻ നശിച്ചതിൽ അദ്ദേഹം ദുഃഖിച്ചു. അദ്ദേഹം വാളെടുത്ത് സ്വന്തം കഴുത്ത് വെട്ടാൻ ഭാവിച്ചു. അപ്പോൾ ദേവി പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് ഇഷ്ടവരം ചോദിച്ചു കൊള്ളാൻ പറഞ്ഞു. ത്യാഗശീലനും കുടുംബവും ജീവിക്കണമെന്നാണ് രാജാവ് പ്രാർത്ഥിച്ചത്. ദേവി തീർത്ഥം തളിച്ച് നാലു പേരെയും ജീവിപ്പിച്ച ശേഷം മറഞ്ഞു. കൊട്ടാരത്തിലെത്തിയ രാജാവ് തന്റെ രാജ്യം ത്യാഗശീലന് കൊടുത്ത് കാട്ടിലേക്ക് പോയി. ത്യാഗശീലൻ പ്രജകൾക്ക് ക്ഷേമം വരുത്തിക്കൊണ്ട് വളരെ കാലം നാടുവാണു. മഹാരാജാവേ, ഈ അഞ്ചു പേരിൽ ഏറ്റവും വലിയ ത്യാഗം ആരുടേതാണ് പറയൂ? വിക്രമാദിത്യൻ മറുപടി പറഞ്ഞു, രാജാവിന്റെ ത്യാഗമാണ് ഏറ്റവും വിശിഷ്ടം. യജമാനനു വേണ്ടി കുടുംബത്തെയും ജീവനും ഉപേക്ഷിക്കേണ്ടത് ഭൃത്യന്റെ കടമയാണ്. എന്നാൽ ഭൃത്യനു വേണ്ടി ജീവൻ കളയാനൊരുങ്ങുക മാത്രമല്ല, നാട് തന്നെ ഉപേക്ഷിച്ച രാജാവാണ് കുടും കൂടുതൽ ത്യാഗം ചെയ്തത്. അത് കേട്ട ഉടനെ വേതാളം വീണ്ടും ഓടിപ്പോയി മരത്തിന്മേൽ തൂങ്ങിക്കിടന്നു.